നാൽപ്പത്തി അഞ്ച് നാൽപ്പത്തി അഞ്ചോളം നാറ്റോ രാജ്യങ്ങൾ സഹായിച്ചിട്ടും ഉക്രൈനെ പുല്ലുപോലെ കീഴടക്കിയിരിക്കുന്നു പുടിൻ. ഉക്രൈനെ കീഴടക്കാൻ പുടിൻ അല്പം പാടുപെട്ടു. പക്ഷെ അന്നേ പുടിൻ പറഞ്ഞിരുന്നു, ഞങ്ങൾ ആണവായുധമോ രാസായുധമോ ഉപയോഗിക്കില്ലെന്ന്. ആണവായുധവും രാസായുധവും ഉപയോഗിക്കാതെ തങ്ങളുടെ മിസൈൽ ശക്തിയും വ്യോമശക്തിയും കൊണ്ട് തന്നെ ഉക്രൈനെ കീഴടക്കുമെന്ന്. ഉക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിക്ക് അമേരിക്ക ഇഷ്ടം പോലെ ആയുധം നൽകി. നാറ്റോ ഏകദേശം കുറേ ഭടന്മാരെ, ഏകദേശം അറുന്നൂറോളം ഭടന്മാരെ വിട്ടുകൊടുത്തു, അറുന്നൂറോളം ചാവേറുകളെ വിട്ടുകൊടുത്തു. ഒരു രക്ഷയുമില്ല. ഉക്രൈൻ്റെ ഏകദേശം എല്ലാ ഭാഗങ്ങളും പിടിച്ചടക്കി മുന്നേറുകയാണ് റഷ്യ. നാറ്റോ തലവന്മാർ പറഞ്ഞത് ഉക്രൈനിൽ നിന്ന് തങ്ങൾക്ക് ഒരു ദുരന്ത വാർത്ത കേൾക്കാൻ അധിക സമയം വേണ്ടെന്നാണ്. വല്ലാത്തൊരു ഗതികേടായിപ്പോയി ഉക്രൈൻ്റെ അവസ്ഥ, നാറ്റോ രാജ്യങ്ങളുടെ അവസ്ഥ. അമേരിക്കയ്ക്ക് മേൽ തങ്ങൾ ഒന്നാം നമ്പർ ശക്തിയാണെന്ന് പുടിൻ തെളിയിച്ചിരിക്കുന്നു. അമേരിക്കയ്ക്ക് തങ്ങളെ ഒന്നും ചെയ്യാൻ കഴിയില്ലെന്ന് പുടിൻ തെളിയിച്ചിരിക്കുന്നു. പുടിൻ്റെ വിമർശകനായ അലക്സി നവാൽനിയുടെ മരണം, ആ മരണം ദുരൂഹമാണ്. പുടിനാണ് അദ്ദേഹത്തെ വധിച്ചത് എന്ന് പറയുന്നു. പുടിൻ്റെ അടുത്ത ലക്ഷ്യം മുൻ ലോക ചാമ്പ്യൻ, റഷ്യയുടെ അഭിമാനമായ ഗാരി കാസ്പ കാസ്പറോവാണ്. ഗാരി കാസ്പറോവ് പലപ്പോഴായി പുടിനെ വിമർശിച്ചിട്ടുണ്ട്. ഇപ്പോൾ അദ്ദേഹത്തെ ജയിലിലടയ്ക്കാൻ പുടിൻ തീരുമാനിച്ചിരിക്കുന്നു. സാമ്പത്തിക കുറ്റകൃത്യമാണ് അദ്ദേഹത്തിനെതിരെ ഉയർത്തുന്ന ആരോപണം. ഗാരി കാസ്പറോവ് ഒരു കാലത്ത് റഷ്യയുടെ അഭിമാനമായിരുന്നു, സോവിയറ്റ് യൂണിയൻ്റെ അഭിമാനമായിരുന്നു. ഗാരി കാസ്പറോവ് പുടിൻ്റെ വിമർശകനാണ്. ഉക്രൈനുമായുള്ള യുദ്ധത്തിൽ പുടിൻ പരാജയപ്പെടുമെന്ന് ഗാരി കാസ്പറോവ് പറഞ്ഞിരുന്നു. അത് നടന്നില്ല. ഉക്രൈനെ പുടിൻ ഈസിയായി കീഴടക്കി. ഈസിയായല്ല, കുറച്ച് കഷ്ടപ്പെട്ടായാലും കീഴടക്കി. അന്നേ പുടിൻ പറഞ്ഞിരുന്നു, ഒരു പ്രത്യേക തരത്തിലുള്ള യുദ്ധമാണ് ഞങ്ങൾ ഉക്രൈനിൽ നടത്തുന്നത്, ഞങ്ങൾക്ക് ആണവായുധം പ്രയോഗിച്ച് ഒറ്റ നിമിഷം കൊണ്ടെല്ലാം കൂടെ തകർത്തുകളെ അറിഞ്ഞുകൂടാത്തോണ്ടല്ല. ഇവ ഈ ഉക്രൈനെ സഹായിക്കുന്ന, കയ്യഴിഞ്ഞ് സഹായിക്കുന്ന ബ്രിട്ടൻ്റെ ലണ്ടൻ നഗരത്തെ ഒരൊറ്റ ദിവസം കൊണ്ട് തീർത്ത് കളയാൻ അറിഞ്ഞുകൂടാത്തതുകൊണ്ടല്ല.
പക്ഷേ ഞങ്ങൾ ക്ഷമിക്കുകയാണ്, നിങ്ങളെല്ലാം കൂടെ ഒരുമിച്ച് വരൂ, നമുക്ക് ഏറ്റുമുട്ടാം. ആ ഏറ്റുമുട്ടലിൽ നാറ്റോ രാജ്യങ്ങളെ, ബ്രിട്ടൻ, അമേരിക്ക, ഫ്രാൻസ് അടക്കമുള്ള നാറ്റോ രാജ്യങ്ങളെ തകർത്ത് തരിപ്പണമാക്കിക്കൊണ്ട് ഉക്രൈൻ്റെ മുക്കാൽ ഭാഗവും കീഴടക്കി കഴിഞ്ഞു പുടിൻ. ഇനിയിപ്പോൾ ഗാരി കാസ്പറോവ് എന്ന ചെസ്സിലെ മാന്ത്രികനെ ജയിലിലടയ്ക്കാൻ പുടിൻ തീരുമാനിച്ചിരിക്കുന്നു. ജയിലിൽ ഒരുപക്ഷെ അദ്ദേഹം വധിക്കപ്പെടാം. ഗാരി കാസ്പറോവ് പല വെൺവാക്കുകളും പറഞ്ഞിരുന്നു ഉക്രൈൻ റഷ്യ യുദ്ധവുമായി ബന്ധപ്പെട്ട്. പുടിൻ്റെ കടുത്ത വിമർശകനാണ് ഗാരി കാസ്പറോവ്. ഗാരി കാസ്പറോവ് ഇപ്പോൾ പുടിൻ്റെ നിഴലിലായിരിക്കുന്നു. പുടിൻ എപ്പോഴും ഇങ്ങനെയാണ്. ഏകാധിപതിയുടെ എല്ലാ ലക്ഷണങ്ങളും ഉണ്ടെങ്കിലും റഷ്യക്കാർക്ക് പുടിൻ എന്നാൽ ജനകീയനാണ്. റഷ്യക്കാർക്ക് പുടിൻ അമേരിക്കയ്ക്കെതിരെ പോരാടുന്ന ജനകീയ വിഗ്രഹമാണ്. ആ വിഗ്രഹം ഇപ്പോൾ റഷ്യക്കാരുടെ മനസ്സിൽ ഉക്രൈൻ യുദ്ധത്തോടെ ശക്തമായിരിക്കുന്നു. എന്തായാലും ഗാരി കാസ്പറോവിനെ ജയിലിലടയ്ക്കാൻ പുടിൻ തീരുമാനിച്ചിരിക്കുന്നു. അതിനാധാരം സാമ്പത്തിക കുറ്റകൃത്യമാണ്, അനധികൃതമായി സമ്പത്ത് ഉണ്ടാക്കി എന്നതാണ്. പുടിൻ്റെ വിമർശകരെല്ലാം ഓരോരുത്തരായി കൊല്ലപ്പെടുകയാണ് പല വഴികളിൽ. അലക്സി നവാൽനിയുടെ ദുരൂഹമരണം അതിന് ഉദാഹരണമാണ്. ഇനി അടുത്ത ദുരൂഹമരണം കാസ്പറോവിൻ്റെ മരണമായിരിക്കും. ലോക ചെസ് ചാമ്പ്യനൊക്കെ ശരി തന്നെ, പക്ഷേ ഇപ്പോൾ ലോക ചാമ്പ്യൻ പുടിനാണ്. ഉക്രൈനെ കീഴടക്കിയ പുടിൻ, ഉക്രൈനെ തകർത്ത് തരിപ്പണമാക്കിയ പുടിൻ ഇനിയിപ്പോൾ ലോകത്തിലെ ഹീറോയായി മാറിയിരിക്കുന്നു, പ്രത്യേകിച്ചും അമേരിക്കൻ വിരുദ്ധരുടെ.